വിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നിൻ്റെ കാരുണ്യം, നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയും. ഇതാ കർത്താവെ, നിൻ്റെ കരുണയും നിൻ്റെ സ്നേഹവും അനുഭവിച്ചറിയുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് വിളിക്കുമ്പോൾ ഞങ്ങൾ ഓരോരുത്തരും എത്രമാത്രം സ്വാർത്ഥരാണെന്ന്, അധികാരവും അസൂയയും മറ്റുള്ളവരെ ആധിപത്യം സ്ഥാപിക്കാനും ആഗ്രഹിക്കുന്നുവെന്ന് ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയും. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായനയിലൂടെ ദേവാലയത്തിൽ കർത്താവ് പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ വന്ന അവനെ സമീപിച്ചുകൊണ്ട് ജനപ്രമാണികൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തധികാരത്തിലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? നിനക്ക് അധികാരം നൽകിയതാരാണ്? യേശു തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്, എന്തധികാരത്തിലാണ് ഞാനിത് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറയാം. യോഹന്നാൻ്റെ ജ്ഞാനസ്നാനം എവിടെ നിന്നായിരുന്നു? സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? അവർക്കുത്തരം മുട്ടിപ്പോയി. കാരണം സ്വർഗത്തിൽ നിന്ന് പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ വിശ്വസിച്ചില്ല എന്ന് ചോദിക്കും. മനുഷ്യരിൽ നിന്നെന്ന് പറഞ്ഞാൽ ജനക്കൂട്ടത്തെ അവർ ഭയപ്പെട്ടു. കാരണം യോഹന്നാനെ ഒരു പ്രവാചകനായിട്ട് എല്ലാവരും കണ്ടിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളെന്ത് ചെയ്യണം, ഞങ്ങളെന്ത് ചെയ്യണമെന്ന് ചോദിച്ചുകൊണ്ട് ഓരോരുത്തരും സ്നാനം സ്വീകരിക്കുന്നതിന് മുമ്പ് അനുതാപത്തിൻ്റെ സ്നാനത്തിൽ തൻ്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് സ്നാനം സ്വീകരിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾക്കറിഞ്ഞൂടാ. അപ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങൾ പറയുന്നില്ലെങ്കിൽ ഞാനും നിങ്ങളോട് പറയുന്നില്ല. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ അധികാരത്തെ ചോദ്യം ചെയ്യാനായിട്ട് വളരെ ഉത്സാഹം കാട്ടാറുണ്ട്. ആ വിരൽ നമ്മുടെ നേരെ ചൂണ്ടുമ്പോൾ നാം ചൂളിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇന്ന് കർത്താവ് നമ്മോട് ഓർമ്മിപ്പിക്കുന്നത് എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരെയും ഒന്നായി കാണുക, ഓരോരുത്തരുടെയും നന്മയെ പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ ദൈവത്തിൻ്റെ കൃപയാൽ നിറയുവാൻ കഴിയണം. ഈശോയെ, ഈ ദിവസം നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നിൻ്റെ കാരുണ്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ മുമ്പിൽ എന്നെ സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കും. നിൻ്റെ കരുണയൊഴുക്കി ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഞങ്ങൾ ഓരോരുത്തരും നിൻ്റെ കൃപയാൽ നിറയുന്നതിന് തടസ്സമായിട്ടുള്ള എല്ലാ തടസ്സങ്ങളെയും നീക്കം ചെയ്യുവാനും ഞങ്ങളുടെ ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യുവാനും ഞങ്ങളെ ഇന്ന് ശക്തിപ്പെടുത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.